ആദ്യം തന്നെ സോറി ഗൈസ്, നമ്മൾ ഈ കല്യാണ വീഡിയോക്ക് നമ്മളൊരു ഇൻട്രോ വ്ളോഗ് എടുക്കാൻ മറന്നു പോയിക്കണ്. അതായത് സംഭവം എത്രേ ഉള്ളൂ, നമ്മൾ ലാസിമിൻ്റെ അമ്മായിൻ്റെ മൂത്തമ്മാൻ്റെ മോൻ്റെയോ മോളെയോ കല്യാണമുണ്ട്. അപ്പോൾ അതിന് ലാസിം പോകുമ്പോൾ എനിക്കൊരു കൂട്ടായിട്ട് നമ്മളും പോകണമല്ലോ, അങ്ങനെ പോയൊരു പരിപാടിയാണിത്. സോ നമുക്ക് വ്ളോഗിലേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ പരിപാടിയിലെത്തിയിട്ടുണ്ട്. ആദ്യം കുറച്ച് അടപ്പലുണ്ടായിനെ, പിന്നെ ലാസിമിൻ്റെ അമ്മായി കിട്ടില്ല അമ്മായിയോടോ നല്ല മൂഡ്, എന്താ പറയുക, നല്ല സൽക്കാരം കാര്യങ്ങളായി. നമ്മൾ ഫുഡിലേക്ക് അടങ്ങി. ഫുഡ് എന്താ ഉള്ളതെല്ലാം കാണിച്ചു തരാം, ഒറ്റ മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ആദ്യമായി ഈ ഒരു വിരുന്നൊരുക്കി തന്ന ലാസിമിനും ലാസിമിൻ്റെ കുടുംബത്തിനും എൻ്റെയും Over Talenters-ൻ്റെയും നന്ദി അറിയിക്കുന്നു. ഫുഡ് എന്നെല്ലാം പറഞ്ഞാൽ അള്ളാണ മച്ചു, എല്ലാ ഫുഡും ഉണ്ട്, എല്ലാം ഉണ്ട്.
മൂടാണ് സംഭവം, മൂടാണ്.
ആ എന്താ പറയുക, തിന്നിട്ടെ, എനിക്ക് തിന്നുമ്പോൾ വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല. ഞാൻ ഒരു മിനിറ്റ് തിന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഒരുത്തന് സലാഡിൻ്റെ കോക്ടെയിലാക്കാം.
സലാഡേ ഉള്ളു.
ആ സർക്കിൾ ടേബിൾ ഉണ്ടോ, അത് മൊത്തം കറങ്ങിയിട്ടാ വന്നത്. അത് നമുക്ക് പോരെ, ഇത്ര കഴിച്ചാ പോരെ? കുന്നം കാച്ച സാധനമാണ് മൊത്തം. അത് നമുക്ക് വേണ്ട എല്ലാം ഉണ്ട്. കട്ടൻ ചായ, I mean desert സാധനം മൊത്തം ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള ഐസ്ക്രീം, ഐസ് ലോലി. തലശ്ശേരി കിച്ചൻ്റെ ആണ്ട് തന്നെ ഫുഡ് നൈസാണ്. ഏതാ ഇയാൾക്കൊരു പോണ്ട മെൻറ്റാലിറ്റിയാണ് സംഭവം. നമ്മളെ ഒരു അതാണ് ലാസിമിൻ്റെ അമ്മായി. ലാസിമിൻ്റെ അമ്മ ഉറവ് വീഡിയോ എടുക്കാൻ കഴിയില്ല സീനാ. ലാസിമിന്റെ യൂട്യൂബ് ചാനലെല്ലാം കാണലുണ്ടോ നിങ്ങള്?
तुझको अंबर से से ज्यादा प्यार है, उड़ जा कहने से
മെയ്യാക്കട പാടാ പോലാ. മേ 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 ബ്ലോഗ് കഴിഞ്ഞ് ബ്ലോഗ് കഴിഞ്ഞ്
കൊട്ടിക്കലാശം വണ്ടികളെ പോരാട്ടോ ഇവിടെ. അതിലേ പോലെ പോലെ.
ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ആ ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്. ഏ പോരി പോരി, മതി, ബസ് പിടിച്ച് പോകാനല്ലേ.
മുപ്പത്. അതാ പഠിച്ചവനെ മുപ്പത്തിരണ്ട് സ്റ്റാർട്ട് ആവണേ. മുപ്പത്തൊന്ന്, ബിസ്മില്ല, മുപ്പത്തിരണ്ട്. ഫോണിന്റെ സ്റ്റോറേജ് ഫുള്ളാവുന്നല്ലാണ്ട് ഇവനെല്ലാം വീഡിയോ എടുത്ത് നിന്നിട്ട് പോടായിരുന്നു വേണേ ഓണാക്ക്.
പെട്ടിട്ടുണ്ട് ഗൈസ്. കല്യാണം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്ക് പെട്രോള് തീർന്നു പോയി. എന്തോ കാരണത്താല്.
പെട്രോൾ വരുന്ന പെട്രോൾ വരുന്ന മാത്രല്ലടാ, വണ്ടി കുറച്ച് പെശകാ. സൈഡ് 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 വണ്ടി. നാലാമത്തെ ഊമ്പലായത്, നാലാമത്തെ ഊമ്പൽ.
എന്തൊരു മുമ്പിലാന്നറിയൂ ഈ വണ്ടി. ചവിട്ട് കിക്കർ അടിച്ച് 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 സ്റ്റാർട്ടാണ്ടത് മൊത്തത്തിൽ പെട്ട് പോയി.
വർത്താന്ന് വെച്ചാ ഈ ഭാഗത്ത് റേഞ്ച് ഉണ്ടാവില്ല. ഒരു നായും വിളിച്ചിട്ട് ഫോൺ നിൽക്കുന്നില്ല.
മൊത്തത്തിൽ അതാണ് പെട്ടിട്ടുണ്ട്. രണ്ടാള് പൊട്ടിട്ടുണ്ട്.
ആ വണ്ടി കയറണ്ട ഇങ്ങോട്ട്. നല്ല കാഫിന്റെ എക്സസൈസാ.
ലാസിമും എടുക്കുന്നില്ല, ഒരു കുന്തും എടുക്കുന്നില്ല. നോക്ക്,
ഓ ചെരുപ്പൊട്ടില്ലേ?
പൊട്ടിയോ?
ആ
അയ്യോ, ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്. പുതിയൊരു കണ്ടിട്ടുണ്ട്. എന്റേത് ചെരുപ്പ് നേരത്തെ പൊട്ടാൻ പോയതാ, എന്തോ ഭയത്തിൽ രക്ഷപ്പെട്ട്. ചെരുപ്പ് മുമ്പി വണ്ടി മുമ്പി മൊത്തത്തിൽ മുമ്പില്. അതിന്റെ അടുക്ക് ഓൺലൈൻ ക്ലാസ് എടുക്കാണ്ട് അതും മുമ്പില് ആണ് സാധ്യത. അള്ളാക്കറിയാം ഷാക്കിർക്ക് എടുക്കുമെന്നുള്ളത്.
എന്റെ ഫേവറേറ്റ് ചെരുപ്പ്.
എടാ ഇത് ഒരു മനുഷ്യനും എടുക്കുന്നില്ല, ജിയാദ് എടുക്കുന്നില്ല, ലാസിം എടുക്കുന്നില്ല. എന്തൊരു കഷ്ടം. പറ
കുറച്ച് സമയം അടിച്ചോ, എന്നീ കിട്ടു. ഞാനെന്നാടാ പറയണ്ടല്ലോ ഒറ്റ ആ മൊത്തം വട്ടത്തില്.
കാര്യോ തമാശ അല്ലേ? എവിടെയല്ലേ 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 മോനെ? കോഴിക്കോടോ? അമലിന്റെ അടുത്ത് പോണ്ടേ?
അതാരാ?
ജിയാദ് എടാ പറയുന്നേക്ക് ആരെങ്കിലും വിളിച്ചിട്ടില്ലേ?
ജിയാദിക്കേ കോഴിക്കോടുള്ള. നീ ഒന്ന് ലാസിനെ വിളിച്ചിക്കില്ലേ? ഒന്ന് പെട്ടെന്ന് കൂടത്തതിന്റെ ആടെ വരാണ്ടി പറ. നമ്മള് വണ്ടിയിലെ പെട്രോൾ പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ ഇവിടെ സൈറ്റ് സീയിങ്ങിലുള്ള ഇപ്പൊ
പെട്രോൾ മൊത്തത്തിൽ ഊമ്പിയടോ.
കൂടത്തായി റേഞ്ച് കിട്ടുന്നില്ലടാ, ശരിക്കും ഇല്ല. കൂടത്തായി റേഞ്ച് കിട്ടൂല. It's a true fact. ലാസുവിനെ വിളിച്ച് നന്നാക്കി തരാണ്ടി പറ. ഒരു നൂറുപ്യൊക്കെ അമ്പത് റുപ്യൊക്കെ അങ്ങനെ എണ്ണ വാങ്ങിയിട്ട് ഒന്ന് കൂടത്തായി വരാണ്ടി പറ. ആ വളവിന്റെ ആടെ നമ്മളുണ്ട്. ഏ കൂടത്തായി ആ റോഡിങ് വരാൻ വേണ്ടി പറ. റോഡ് സൈഡാ ഉള്ളത്.
വളവ് വളവിന്
ആ ഒരു ബില്ല പാമ്പ് വളവില്ലേ, ഒരു ബില്ല വളവില്ലേ, ആ വളവിന്റെ ആ സൈഡിലുണ്ട്. Thank you bro, love you bro.
എടാ നോക്കട്ടെ, അതാണ് മൂഞ്ചിച്ചാള് നമ്മള്.
നോക്കട്ടെ എന്നാ ലവിനെ പിരിച്ചു വിട്ടു അങ്ങനെയാണെങ്കിൽ.
അള്ളാ മൂഞ്ചടോ.
പക്ഷെ ഫുഡില്ല മച്ചു. One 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 copper kitchen ലെവലാ.
അത് അടിപൊളി കേട്ടോ. ഫുഡിനേക്ക് ഫുഡാ. പണ്ടിന്റെ കാര്യത്തിൽ ചെറിയൊരു മൂഞ്ചല് കുറച്ചായിട്ട്.
എല്ലാം മുബഷിറാടാ. മുബഷിർ എടുക്കുന്ന വണ്ടി മൊത്തം ഇങ്ങെത്തിയാ. ഏ
ലാസിമേ
അടാ ഇതാ അവസ്ഥ, റേഞ്ച് കിട്ടൂലെന്ന്.
ഹലോ. ആ ബേബ് പറ.
ആ ആ
വരുമെന്ന് പ്രതീക്ഷിക്കാം.
എത്ര ചാർജ് ഉണ്ട്?
അള്ളാഹ്ക്കറിയാ.
ആ എന്റെ ഫോണ് പത്തെങ്ങാനും ഉണ്ടോ? പത്തേ ഫുള്ള് ബ്ലോഗ് എടുത്തോ. നമ്മളത് ബ്ലോഗിന് വേണ്ടി സ്പോൺസർ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതിൽ സ്പോൺസർ ചെയ്യണം. സംഭവം എന്താ വെച്ചാല് നമ്മളെ പഠിച്ചോൻ പരീക്ഷിക്കുന്നതാണ്. ഇങ്ങനെയുള്ള സാഹചര്യം നമ്മൾ സ്ട്രോങ് ആയി നിൽക്കണം. ജസ്റ്റ് ചിൽ, അനങ്ങോണ്ട് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.